മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഉള്ളി, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉള്ളി. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. മുളച്ചാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ സി. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. ലോകത്തിൽ ഏറ്റവും സമ്പത്തുള്ള മതം ഏത്? ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ക്രിസ്ത്യൻ.
ഉത്തരം ക്രിസ്ത്യൻ. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ജന്മനക്ഷത്രം? ചതയം, ഉത്രം, അത്തം, ചിത്തിര. ഉത്തരം ചതയം. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. പുരികത്തിന് കറുപ്പ് വർദ്ധിക്കാൻ ഉപയോഗിക്കേണ്ട എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലീവ് ഓയിൽ, നല്ലെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? അഹമ്മദാബാദ്, ചമ്പാരൻ, കാൺപൂർ, വാരണാസി. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം. ഉത്തരം ചെന്നൈ. ഇന്ത്യ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് 15, ജനുവരി 26, സെപ്റ്റംബർ 5, നവംബർ 26. ഉത്തരം നവംബർ 26. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? 2010, 2001, 2005, 2008.
ഉത്തരം 2005. ശരീരത്തിൽ കാണാൻ പറ്റാത്ത ഭാഗത്ത് മറുകുള്ളവരുടെ പ്രത്യേകത? ഭാഗ്യമുള്ളവർ, ദുഃഖമുള്ളവർ, ആപത്ത്, ദുർമരണം. ഉത്തരം ഭാഗ്യമുള്ളവർ. ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാ സീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ.